ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Welcome back my YouTube channel. Tirur railway station platform number ത്രീയിലെ ചെന്നൈ express wait ചെയ്ത് നിൽക്കുകയാണ്. കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. കോയമ്പത്തൂർ നേരെ മുംബൈയിലേക്ക്. മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഞാൻ മുംബൈയിൽ പോയി വന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള എൻ്റെ ഒരു മുംബൈ ട്രിപ്പാണ്. രണ്ട് ദിവസത്തെ ഒരു ചെറിയ ട്രിപ്പാണ്. എൻ്റെ ഒരു ചങ്ങായി ദുബായിൽ നിന്ന് നേരെ മുംബൈയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ കൂടെ രണ്ട് ദിവസം മുംബൈയൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തിരൂരിൽ നിന്ന് ട്രെയിനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീപ്പർ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുന്നതിൻ്റെ ഒരു മൂന്ന് ദിവസം മുൻപാണ് ടിക്കറ്റൊക്കെ കൺഫേം ആക്കിയത്. സ്ലീപ്പർ ടിക്കറ്റ് ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ കയറിയിട്ട് നമ്മൾ നേരെ കോയമ്പത്തൂർ എത്തുന്നു. കോയമ്പത്തൂർ എയർപോർട്ട് ഫസ്റ്റ് ടൈമാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഫ്ലൈറ്റ് എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അഞ്ച് അഞ്ഞൂറാണ് ഫെയർ കേട്ടോ, ഇൻക്ലൂഡിങ് ഡിന്നർ ഉണ്ട്. ഒരു മീൽ അതിനകത്ത് ആഡ് ആക്കിയിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ഒന്നര മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ഉണ്ട്. ആദ്യം ഒന്നര മണിക്കൂറാണ്, പിന്നെ വീണ്ടും ഒരു മണിക്കൂർ ഡിലേ, രണ്ടര മണിക്കൂർ ടോട്ടലി ഡിലേ വന്നു. അങ്ങനെ ഒരു മണിക്കാണ് നമ്മൾ മുംബൈ എയർപോർട്ടിൽ എത്തുന്നത് കേട്ടോ. മുംബൈ എയർപോർട്ടിൽ എത്തി ഇനി ഇവിടുന്ന് ഒരു ഊബർ കണക്ട് ചെയ്തിട്ട് നേരെ റൂമിലേക്ക്. എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ മുംബൈയിൽ എത്തിയിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അവരാണ് ഹോട്ടലും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റിലുള്ള ഒരു ഹോട്ടലാണ്. എം എം അലി റോഡിലെ മറിയം പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ മൂന്ന് പേർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, നമുക്ക് പോയിട്ട് കാണാം. അങ്ങനെ എയർപോർട്ടിൽ നേരെ ഊബർ കണക്ട് ചെയ്ത് ഹോട്ടലെത്തി. ഉറങ്ങാനൊന്നും അധികം സമയം ഉണ്ടായിരുന്നില്ല. രാവിലെ നേരത്തെ എണീറ്റത് ഹാജി അലി ദർഗയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ രണ്ട് മൂന്ന് പേരുണ്ട്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങനെ ഹാജി അലി ദർഗയാണ് ഇന്ന് ഫസ്റ്റ് ഞങ്ങൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ചങ്ങായിനൊന്ന് പരിചയപ്പെടാം കേട്ടോ. ദുബായിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്.
ദുബായിൽ നിന്ന് മുംബൈ കാണാൻ വന്നതാണ്. എങ്ങനെയുണ്ട്? ഹാജി അലി ഇഷ്ടമായോ? ഏ ഇവിടെ എന്താ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്? കുറച്ച് നീറ്റിന്റെ പ്രശ്നമുണ്ടല്ലേ? വളരെ അൺക്ലീനിങ് ആയിട്ട് കിടക്കുന്നുണ്ടല്ലേ കുറച്ച് ഭാഗങ്ങളൊക്കെ? ഇതര മതസ്ഥരെല്ലാം അവിടെ വരുന്നുണ്ടല്ലേ? എല്ലാവരും ഉണ്ട്. ദർഗ കയറിയോ? കയറിയോ? നമ്മളിപ്പോ എവിടെ ഉള്ളത്? മുംബൈ എന്ന അതോ ലോകത്തിലെ ഹാജി അലി ദർഗ അല്ലേ? ഫസ്റ്റ് ടൈം ആണോ മുംബൈയിൽ വരുന്നത്? ഏ ആഹാ, സന്തോഷല്ലേ?
നിങ്ങളെ കൂടെ വലിയ സന്തോഷം.
കൂടെ ഉള്ളവരിൽ രണ്ടുപേര് ഇവരാണ്. ഒരാൾ ദുബായിൽ നിന്ന് നേരെ മുംബൈയിൽ എത്തിയ ആളാണ്. രണ്ടുപേര് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, മൂപ്പര് പള്ളീൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതേ ഹാജി അലി ദർഗയിലെ രാവിലെ ഉള്ളൊരു കാഴ്ച. നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നു. ഉച്ച ആയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലാവും ഇവിടെ. അപ്പോൾ രാവിലെ അതല്ലെങ്കിൽ വൈകുന്നേരത്ത് അതാണ് ഏറ്റവും ബെറ്റർ ഹാജി അലി ദർഗയിൽ മറൈൻ ഡ്രൈവിലൊക്കെ വരാനായിട്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. ബീച്ചിൻ്റെ സൈഡിലൊക്കെ നിറയെ ആളുകളുണ്ട്. കുറച്ച് അൺക്ലീനിങ് ആയിട്ട് അവിടെ കിടക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ തന്നെ ആയിരുന്നു. അങ്ങനെ ഹാജി അലിയിൽ നിന്ന് നമ്മൾ വീണ്ടും ഒരു ഊബറൊക്കെ കണക്ട് ചെയ്ത് ഹാജി അലി ജ്യൂസ് സെൻറ്ററിൽ നിന്ന് നമ്മൾ ഒന്ന് രണ്ട് ഷെയ്ക്കും അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ക്രീമി ഫലൂദ സംഭവങ്ങളൊക്കെ കഴിച്ചു. നമ്മളങ്ങനെ ഒരു മ്യൂസിയം എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുക. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മിസ്സായതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിൽ ഈ ഒരു സ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഫേമസ് ആണ്. ഒരു മുപ്പത് രൂപ എൻട്രി ടിക്കറ്റ് ഉണ്ട് ഒരാൾക്ക്. മുപ്പത് രൂപ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് പുരാതനമായിട്ടുള്ള ചരിത്രങ്ങളും ആളുകളും ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്, മ്യൂസിയമാണ്. അപ്പോൾ ഇതിനകത്ത് ചുമ്മാ ഒന്ന് കയറി കറങ്ങി ഒരുപാട് മലയാളീസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ഒരു മണിക്കൂർ ഇതിനകത്ത് കയറി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കണ്ടോ, അടിപൊളിയാണ്. വലിയൊരു മ്യൂസിയമാണ് കേട്ടോ. അതിന് മുകളിലോട്ടൊക്കെ അങ്ങ് കയറി പോയി കഴിഞ്ഞാൽ ഒരുപാട് കാണാനായിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അരമണിക്കൂറേ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. ഞാനിപ്പോൾ അടുത്ത് വന്ന് പോയത് കൊണ്ട് വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് നേരെ നമ്മൾ മുംബൈയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് വൈകുന്നേരത്തെ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ബീച്ചാണ് ചോപ്പാട്ടി ബീച്ച്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ വരണം. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ടൂറിസ്റ്റുകൾ. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ളൊരു ബീച്ച് എക്സ്പീരിയൻസ് ആണ് ചോപ്പാട്ടി. സൺസെറ്റ് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റി.
ഞാൻ മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് മുംബൈയിൽ വന്നു പോയത്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഇങ്ങനെ ദുബായിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് മുംബൈ കാണണമെന്ന് വലിയൊരു ആഗ്രഹം. അങ്ങനെ നമ്മൾ എഗെയിൻ ഒന്നും കൂടെ മുംബൈ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം മുംബൈയിലെ വളരെ മനോഹരമായിട്ടുള്ള മറൈൻ ഡ്രൈവ് ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു ഈവനിങ് ആണ്. സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ മറൈൻ ഡ്രൈവ് എക്സ്പ്ലോർ ചെയ്യുകയാണ്. മുംബൈയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ടോപ്പ് ടെൻ പ്ലേസസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരു മൂന്ന് ദിവസമൊക്കെ ആയിട്ട് മുംബൈ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരുന്ന ആളുകൾക്കാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഈ ചോപ്പാട്ടി ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലേക്കാണ് പോയത്. വൈകുന്നേരത്തെ സൺസെറ്റ് കുറേ കണ്ടു ചോപ്പാട്ടി ബീച്ചിൽ നിന്ന്. മറൈൻ ഡ്രൈവിൽ നമുക്ക് സൺസെറ്റ് കാണാം കേട്ടോ. ഒരു അമ്പത് രൂപ കൊടുത്തൊരു പുല്ലായൊക്കെ മേടിച്ച് മണലിൽ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കടന്നുറങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റി. പകൽ സമയത്ത് നല്ല ചൂടാണ് മുംബൈയിലിപ്പോൾ. അപ്പോൾ അങ്ങനെ മറൈൻ ഡ്രൈവിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ മറൈൻ ഡ്രൈവിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളി കപ്പിൾസിൻ്റെ ഒരു കളികളാണ് അവിടെ. വൈകുന്നേരം ഒരു നാല് മണി ആവുന്തോറും കപ്പിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. ഫുള്ള് റഷായിരുന്നു. അപ്പോൾ ദേ നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് പോകാൻ ചോപ്പാട്ടി ബീച്ചിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇവരെല്ലാവരും കൂടെ പുല്ലായൊക്കെ മേടിച്ചിട്ട് അതിലിരുന്ന് റിലാക്സ് ചെയ്യായിരുന്നു. ഞാനിങ്ങനെ നടന്ന് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തവണ മുംബൈയിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബീച്ചാണ് ചോപ്പാട്ടി ബീച്ച് കേട്ടോ. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തു പറയാനുള്ളൊരു കാരണം, ഞാനൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ടിങ്ങനെ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു ചോപ്പാട്ടി ബീച്ച്. മുംബൈയിലെ എനിക്ക് തോന്നുന്നു ടോപ്പ് ടെൻ പ്ലേസസിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാനായിട്ട് ഈ Chowpatty beach, Taj, Gateway of India, Haji Ali Dargah, പിന്നെ ജൂഹു ബീച്ച്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും.
കുട്ടി വിചാരിച്ചു കുട്ടീനെ photo എടുക്കുക.
അപ്പോൾ ദേ നമ്മൾ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുക കേട്ടോ. ഓഫ്, ഒരു രക്ഷയില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് വേറെ തന്നെ ഒരു വൈബായി. നിറയെ ആളുകളും ഒക്കെ ആയിട്ട് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബീച്ച് എക്സ്പീരിയൻസ് ആണ് നമ്മുടെ മറൈൻ ഡ്രൈവ്. കൂടുതൽ ഇവിടെ കപ്പിൾസ് ആയിരിക്കും. നമുക്ക് കണ്ടോ, നമ്മൾ ആ ചോപ്പാട്ടി ബീച്ചിൻ്റെ ഭാഗമൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ചും കൂടെ നമ്മളെ ഈ ലക്ഷദ്വീപിലൊക്കെ പോയ പോലെ ബീച്ചിൻ്റെ സൈഡിൽ കണ്ടോ മൺതിട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുരോഗമനത്തിലാണ്, ഫിനിഷിങ്ങിലാണ്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ ബീച്ചിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കാനൊക്കെ പറ്റും തോന്നുന്നു. ഇതാ ഇവിടെ ഒരു ലോറി മണൽ എന്തോ കയറ്റി പോവാണ് തോന്നുന്നു, അത് തിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ മറൈൻ ഡ്രൈവിൽ എനിക്ക് പോകാൻ തോന്നിയില്ല. രാത്രി ആയപ്പോൾ നല്ല കാറ്റും കൊണ്ട് ഞങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂർ മറൈൻ ഡ്രൈവിലിരുന്നു. ഇനി ഇവിടുന്ന് ഡിന്നറൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ഊബർ കണക്ട് ചെയ്ത് നേരെ റൂമിലോട്ട് പോകും. മുംബൈയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ടാക്സിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഊബർ ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. നമ്മൾ പ്രൈവറ്റ് ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഓവർ റേറ്റൊക്കെ മേടിക്കും, പ്രത്യേകിച്ച് മലയാളീസ് എന്ന് പറയുമ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറ്റിയ ഒരു അബദ്ധമാണത്. ടാക്സിക്ക് ഒരുപാട് ക്യാഷ് ചിലവായി കഴിഞ്ഞ മുംബൈ ട്രിപ്പിൽ. പക്ഷെ നമ്മൾ ഒരു വട്ടം വന്ന് വീണ്ടും വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് വെച്ചിട്ടാണ് മുന്നോട്ട് പോവുക. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ് ഇത്. ഫുള്ളി മാർക്കറ്റാണ്. എം എം അലി റോഡ് എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം, രണ്ടാമത്തെ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ദേ ഛത്രപതി ശിവാജി ടെർമിനലിൽ എത്തിയിരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ ഞാൻ മുൻപ് വന്നിട്ടുണ്ട്, അതായത് അഞ്ച് വർഷങ്ങൾക്ക് മുൻപ്. കഴിഞ്ഞ പ്രാവശ്യം മുംബൈയിൽ വന്നപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടത്. പക്ഷേ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ വന്നില്ല. ഇപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ബാന്ദ്രയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ട്രെയിൻ ഉണ്ട് ബാന്ദ്രയിലേക്ക്. വെറും പത്ത് റുപ്യ കൊടുത്താൽ മതി, ലോക്കൽ ട്രെയിൻ കിട്ടും ബാന്ദ്രയിലേക്ക്. നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് ബാന്ദ്രയിലെത്താം. വളരെ ഈസിയാണ്. ഊബറൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ ചാർജ് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വെറും പത്ത് രൂപയ്ക്ക് മുംബൈ സി എസ് ടിന്ന് ബാന്ദ്രയിലേക്ക് ട്രെയിൻ ഉണ്ട്. ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബാന്ദ്രയിൽ എത്താൻ പറ്റും കേട്ടോ. അത് അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. മുംബൈയിൽ വരുമ്പോൾ മസ്റ്റ് വിസിറ്റാണ്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നില്ലെങ്കിലും ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കാണുക, അടിപൊളിയാണ്. കണ്ടോ പ്ലാറ്റ്ഫോം ട്രെയിൻ, ഇത് ഈ ട്രെയിനിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ട്രെയിൻ എടുക്കാൻ പോവുകയാണ്, നമ്മൾ ട്രെയിനിൽ കയറുകയാണ്. ഇനി നമുക്ക് ബാന്ദ്രയിൽ ചെന്നിട്ട് ബാന്ദ്രയിലെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കുന്നത് ബാന്ദ്രയിലെ ലക്കി റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മുംബൈയിൽ രണ്ട് മൂന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചെങ്കിലും നല്ലപോലെ പണി കിട്ടി. അപ്പോൾ ഇത്തവണ നമ്മൾ ബാന്ദ്രയിൽ പോയിട്ട് ലക്കി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ട്രെയിനിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നമ്മളങ്ങനെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ ബാന്ദ്രയിൽ ഭയങ്കര ക്രൗഡായിരിക്കും കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മളെ പോക്കറ്റും പേഴ്സും മൊബൈലും കാര്യങ്ങളൊക്കെ വലിച്ചോടുന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ, തിരക്ക് കൂടിയ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നിങ്ങൾ മാക്സിമം മൊബൈലായാലും പേഴ്സായാലും മാക്സിമം സൂക്ഷിക്കുക. അങ്ങനെ നമ്മൾ ജൂഹു ബീച്ചിലെത്തിയിരിക്കുകയാണ്. ജൂഹു ബീച്ച് നമ്മൾ കഴിഞ്ഞ തവണയും എക്സ്പ്ലോർ ചെയ്ത സ്ഥലമാണ്. ഇവിടെ മെയിനായിട്ട് വാട്ടർ ആക്ടിവിറ്റീസും ഒക്കെയാണ് നടക്കുന്നത്. കയാക്കിങ്, എന്താ പറയുക, പാരാഗ്ലൈഡിങ്, സ്പീഡ് ബോട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പോൾ ഒന്നും ചൂസ് ചെയ്തിട്ടില്ല. ചുമ്മാ ഒന്ന് വന്നു, ജൂഹു ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇവിടെ നല്ല ഇളനീരൊക്കെ കിട്ടും, ഇളനീരൊക്കെ കുടിച്ചു. നല്ല വെയിലായിരുന്നു കേട്ടോ, ഒടുക്കത്തെ വെയിലാണ്. ഉച്ച സമയത്തൊന്നും മെയിനായിട്ട് ബീച്ചുകളിലേക്ക് വരാതിരിക്കുകയാണ് നല്ലത് ഈ ഒരു സമയത്ത്. രാവിലെയൊക്കെ നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യുക ഉച്ച സമയത്തൊക്കെ. എന്നിട്ട് വൈകുന്നേരത്ത് ബീച്ചിലോട്ടൊക്കെ വരാൻ ശ്രമിക്കുക. അവിടെ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കണ്ടോ. അങ്ങനെ ജൂഹു ബീച്ചിൻ്റെ മനോഹരമായിട്ടുള്ള എന്ന് പറയാൻ പറ്റില്ല, ബീച്ചൊക്കെ കുറച്ച് അൺക്ലീനിങ് ആയിട്ടാണ് കിടക്കുന്നത്. അങ്ങനത്തെ നമ്മൾ ബാന്ദ്രയിൽ വരുമ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ലക്കി റെസ്റ്റോറൻറ്റ്. ആയിരത്തി തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ വളരെ ഫേമസ് ആണ്. അതുപോലെ ഇവിടെ അഫ്ഗാനി ചിക്കൻ കബാബൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ മസ്റ്റ് ട്രൈ ആണ്. നമ്മളൊരു ഒരു കിലോ ചിക്കൻ ബിരിയാണിയാണ് മേടിച്ചത്. നാല് പേർക്ക് കഴിക്കാനുള്ള നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. വൺ കെ ജി ബിരിയാണി എടുക്കുവാണെങ്കിൽ നാല് പേർക്ക് നിങ്ങൾക്ക് നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കഴിക്കാം. ഇതാണ് ലക്കി റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുംബൈയിലെ ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി, നമ്മൾ കൂടുതൽ ആളുകൾക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ട് ബാന്ദ്രയിലെ ഒരു പർച്ചേസിങ് ചെയ്യാൻ പറ്റിയൊരു സ്ട്രീറ്റാണ് കേട്ടോ ഇത്. ഇവിടെ ട്രെൻഡ്സിൻ്റെ ഒക്കെ ഷോറൂമുണ്ട്, ഒരുപാട് ഷോറൂമുകളുണ്ട്. ഇവിടെ ഭയങ്കര ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നമുക്ക് ഡ്രസ്സ്, ബാഗ്, ഫുഡ് വെയർ, കുട്ടികൾക്കുള്ള ഐറ്റംസ് എല്ലാം കിട്ടും. എല്ലാം കിട്ടുമെന്ന് വെച്ചാൽ എല്ലാം കിട്ടും. ഇവിടെ കണ്ടില്ലേ ഡ്രസ്സൊക്കെ നല്ല വെറൈറ്റി ഡ്രസ്സുകൾ, നല്ല quality T shirt, Bermuda tracks. ഞങ്ങൾ രണ്ട് മൂന്ന് ഐറ്റമൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങനെ തിരിച്ച് സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ നമുക്ക് ഇരുപത് രൂപ ചിലവായുള്ളൂ കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇരുപത് രൂപ കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു ഒരാൾക്ക്. അങ്ങനത്തെ ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണിത്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണെങ്കിൽ നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അടിഭാഗത്ത് അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ എന്തായാലും ഒന്ന് വരണം. ഇതിനകത്തുണ്ടല്ലോ ഒരുപാട് സംഭവങ്ങളുണ്ട്. മൊബൈൽ ആക്സസറീസൊക്കെ ചീപ്പ് ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കിട്ടും. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കണ്ടത്. അങ്ങനെ നമ്മൾ രാത്രിയായി പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് നമ്മളിത് എം എം അലി റോഡാണ് ഈ കാണുന്നത്. ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാണ്. മുംബൈയിൽ പിന്നെ ഏത് സമയത്തും ഫുള്ളും ക്രൗഡാണ്. പക്ഷെ പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ രാത്രിയിൽ ഫുള്ള് മാർക്കറ്റ് ഓപ്പൺ ആണ്. ഇവിടെ റോഡ് സൈഡിൽ കച്ചവടങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഷൂസും ഡ്രസ്സും ബാഗും സെഞ്ചിയും കുടച്ചക്കറോ എല്ലാ സംഭവവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് നമ്മൾ താമസിക്കുന്നത്. കുറച്ച് ഉള്ളിലേക്ക് പോകണം. നമ്മൾ താമസിക്കുന്ന ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു അധോലോകം പോലെ തന്നെയാണ്. പേടിയാവും കണ്ടു കഴിഞ്ഞാൽ. അതിൻ്റെ മുകളിലോട്ടൊക്കെ കയറി പോകുമ്പോൾ ഭയങ്കര പേടിയാവും. അവിടെ ഒരു വലിയൊരു മസ്ജിദൊക്കെ ഉണ്ട്. ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു മസ്ജിദാണ് തോന്നുന്നു. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറി പോയിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. ബാത്റൂം മാത്രമാണ് കുറച്ച് പണി തന്നത്. വെള്ളവും കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. സ്റ്റേ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ഹോട്ടൽ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ഇന്ന് കഴിയുകയാണ്. നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവും. ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നല്ല ഹോട്ടലുകളുണ്ട്, മലയാളീസിൻ്റെ ഹോട്ടലൊക്കെ ഉണ്ട്. എം എം അലി റോഡ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. മുംബൈയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നല്ല ഹോട്ടലുകളൊക്കെ കിട്ടും. നല്ല ഏരിയയാണ്, മുംബൈ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഭയങ്കര റഷുള്ള ഏരിയയാണ്. അപ്പോൾ ഇതേ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ രാവിലെ വീണ്ടും ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പർച്ചേസിന് ഇറങ്ങിയതാണ് കേട്ടോ. ഇനി കൂടെയുള്ള ആളുകളൊക്കെ എനിക്ക് തോന്നുന്നു അവരൊക്കെ ഒരു പതിനയ്യായിരം പത്തായിരം റുപ്യൊക്കെ ഓരോരുത്തർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് പെണ്ണുങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചുരിദാർ മെറ്റീരിയൽ ആയാലും ഷർട്ടായാലും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഹോൾസെയിൽ വിലക്ക് കിട്ടും. അങ്ങനെ ഒരു മാർക്കറ്റിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തുള്ളൊരു മാർക്കറ്റാണ്. ഈ സ്ട്രീറ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഹൈലൈറ്റ് ചെയ്ത് വെക്കാം. ഏത് സ്ട്രീറ്റാണ്, എവിടെയാണ് സ്ഥലങ്ങളെന്നുള്ളതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ മുംബൈയിലോട്ടൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസിനൊക്കെ പറ്റുന്ന ഒരു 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 സ്പോട്ടാണിത്. ഡ്രസ്സ് മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് മംഗൾദാസ് റോഡ് മാർക്കറ്റ്. ഇവിടെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നല്ല ചുരിദാർ മെറ്റീരിയലൊക്കെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു മാർക്കറ്റാണ് ഇത്. ഫുള്ള് മാർക്കറ്റാണ്. ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് കൂടുള്ള ആളുകളൊക്കെ. ഇവിടെ ഫുള്ള് അങ്ങ് ഉള്ളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ ചുരിദാർ മെറ്റീരിയൽ, ഷർട്ട്, സാരി സംഭവങ്ങളൊക്കെ കിട്ടും. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. ഹോൾസെയിൽ വിലക്ക് ഇവിടെ ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ. ബാർഗെയിൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇവർ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ കുറച്ച് തരുള്ളൂ. പക്ഷേ ഉള്ളത് നല്ല വിലക്കുറവിൽ നമുക്ക് മേടിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി ഡ്രസ്സുകളൊക്കെയാണ്. നമ്മൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. അങ്ങനെ ഈ ഒരു മാർക്കറ്റൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പിറ്റേ ദിവസം മോർണിംഗിലാണ് എനിക്ക് ട്രെയിന്. അപ്പോൾ ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെയും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീപ്പർ ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് കൺഫേം ആണ്. വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു, പക്ഷേ കൺഫേം ആയി. അങ്ങനെ ദേ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷൻ. ഫോർത്ത് പ്ലാറ്റ്ഫോമിൽ എൻ്റെ ട്രെയിൻ ഇതേ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ട്രെയിനിൽ സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തി ഞാൻ ലഗേജും കാര്യങ്ങളൊക്കെ ട്രെയിനിൽ വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള നമ്മളെ ചങ്ങായിമാർ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തു. അവർ ഫ്ലൈറ്റിലാണ് നാട്ടിലേക്ക് പോണത്. കാരണം ഒരാൾ ദുബായിൽ നിന്ന് വന്നതുകൊണ്ട് മൂപ്പരെ കയ്യിൽ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പിടിച്ച് ട്രെയിനിൽ കംഫർട്ടബിൾ അല്ല. അപ്പോൾ അവർ നേരത്തെ തന്നെ ഫ്ലൈറ്റൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് ദിവസത്തെ ഒരു ചെറിയ യാത്ര, മുംബൈ യാത്ര, കുറേ സ്ഥലങ്ങൾ കണ്ടു. വളരെ പെട്ടെന്ന് രണ്ട് ദിവസം അങ്ങ് പോയത് അറിഞ്ഞതുമില്ല. എന്നാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. സ്റ്റേയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും നല്ല സ്റ്റേ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ഹോട്ടലിൽ നമ്പറും കാര്യങ്ങളും അഡ്രസ്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. അങ്ങനെ തിരിച്ച് നമ്മളിത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുംബൈ യാത്രയുടെ വിശേഷങ്ങൾ, ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. മുംബൈയിലോട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ വീഡിയോ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ മെമ്പേഴ്സൊക്കെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും നമ്മളും എല്ലാവരും ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുക. ലൈഫ് വളരെ ഷോർട്ടാണ്, മാക്സിമം ലൈഫൊക്കെ എൻജോയ് ചെയ്യുക. നല്ല നല്ല യാത്രകളൊക്കെ ഒരു പുതിയ തുടക്കമാവട്ടെ. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് നല്ല യാത്രകളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ കശ്മീർ ട്രിപ്പ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ഡൊമസ്റ്റിക് ട്രിപ്പാണ് മുംബൈ. മുംബൈയിൽ വീണ്ടും വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനി കാശ്മീർ ട്രിപ്പാണ് അടുത്തത് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫീഡ്ബാക്ക് അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കാണാം നമുക്ക് ഇനിയും നല്ല നല്ല അടിപൊളി യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട്. ഞാൻ സൈതു ആണ്, Budget Travel and Food by Saidu.